ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കസിൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ആര് വന്നാലും ആദ്യം പോകണം എന്ന് പറയുന്ന അല്ലെങ്കിൽ Bangalore ഇൽ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ നന്ദി ഹിൽസും അതാണ് തന്നെ കബൻ പാർക്കും Bangalore പാലസൊക്കെ ആണെങ്കിൽ.
വര വരുന്ന ഒരു shopping ഭ്രാന്തിയാണെങ്കിലോ അതെ എന്നെ പോലെ തന്നെ shopping ഭ്രാന്തിയായിട്ടുള്ള എൻ്റെ നാത്തൂന് ആദ്യം പോകേണ്ടത് Shivaji nagar ആണ്.
അതിപ്പം ഞാൻ മാത്രമല്ല, shopping ഇഷ്ടപ്പെടുന്ന എല്ലാവരും ആദ്യം പോകാൻ ആഗ്രഹിക്കുന്നത് Bangalore ഇലെ Shivaji nagar ഇനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഇഡലി സാമ്പാറും ചമ്മന്തിയൊക്കെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. shopping എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു ഉന്മേഷമാണല്ലോ. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിരുന്നു. കൃത്യം ഒമ്പത് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ സമയം ഏകദേശം പതിനൊന്നരയായി. എല്ലാവരും റെഡി ആവുന്നേ ഉള്ളൂ. അങ്ങനെ റെഡിയായി നമ്മൾ വെളിയിൽ ക്യാബ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പേരുള്ളതുകൊണ്ട് തന്നെ Bangalore ട്രാഫിക്കിൽ എല്ലാവരും കൂടെ ഒരു കാറിൽ പോകുന്നത് നടക്കില്ല. ഇതാ ഈ മുതലാണ് കേട്ടോ ഏറ്റവും ലേറ്റ് ആയത്. എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം അവന് സമയം കിട്ടിയില്ല റെഡിയാവാൻ. എന്താണെങ്കിലും നമ്മളെല്ലാവരും റെഡിയായി അങ്ങനെ ക്യാബ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒപ്പം ഈ കാവടി തുള്ളി ഞാൻ പോകുന്നത് വെറുതെ ശശിയായിട്ട് പോരാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എന്താണെങ്കിലും ഞങ്ങളുടെ ഫസ്റ്റ് അജണ്ട എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗംഗപ്പനെ വിളിക്കണം. ഗംഗപ്പനെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, അന്ന് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നേഴ്സിംഗ് കോളേജിൽ വിട്ടൊരു പാഴ്സലില്ലേ ഞങ്ങളുടെ ഗംഗപ്പൻ, ആളെയും വിളിച്ചുകൊണ്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ആളങ്ങനെ കോളേജിൽ നിന്ന് ചാടാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ കേട്ടോ ഞങ്ങളെയും കാത്ത്. ഒരു ടീമിനെ ക്യാബിൽ കയറ്റി നമ്മൾ നേരെ Shivaji nagar ലേക്ക് വിട്ടിട്ടുണ്ട്. അവരേതാണ്ട് shopping തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ ഗംഗപ്പൻ്റെ കോളേജിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നൂറ് ഫോർമാലിറ്റീസ് ആണ്. എന്തൊക്കെയോ കഥയൊക്കെ എഴുതി പേപ്പറിൽ കൊടുത്ത് അവൾ നേരെ ഞങ്ങളുടെ കൂടെ പോകുന്നത് കേട്ടോ. എന്താണെങ്കിൽ നമ്മളെന്താ നേരെ Shivaji nagar ലേക്ക് വിടുകയാണ് കേട്ടോ. Shivaji nagar ചെന്നപ്പോഴാണ് ആ നഗ്ന സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഒടുക്കത്തെ തിരക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച പോകാത്ത സാറ്റർഡേ നമ്മൾ പോയത് ഈ തിരക്കൊന്ന് ഒഴിയാൻ വേണ്ടിയാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല തിരക്കാണ്. എവിടെയും പാർക്കിങ്ങിന് സ്ഥലമില്ല. ശരിക്കും Bangalore ഇലെ Shivaji nagar കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വരുന്നവർ സ്വന്തം കാറിലൊന്നും വരുവേ ചെയ്യരുത്. ഏതെങ്കിലും ഓട്ടോയിലൊക്കെ വരുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഒരിക്കലും പാർക്കിംഗ് കിട്ടില്ല കേട്ടോ. എന്താണെങ്കിലും എല്ലാവരെയും നമ്മളിതാ പർച്ചേസിന് വിട്ടിട്ട് നമ്മളിവിടെ പാർക്കിംഗ് തപ്പി നടക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ എവിടെയൊക്കെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുമോ അവിടെ എല്ലാം ഒരു പോലീസുകാരനെ കാണും. എങ്ങനെയാണ് ഈ പോലീസുകാരൻ കറക്റ്റായിട്ട് അവിടെ വരുന്നത് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. എന്താണെങ്കിലും ഏകദേശം അരമണിക്കൂറോളം ഞങ്ങൾ പാർക്കിംഗ് തപ്പി നടന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല.
പക്ഷേ
പക്ഷേ അതാണ് സത്യം. ദാ സമയം ഏകദേശം ആറു മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോഴും ദാ പാർക്കിംഗ് തപ്പി നടക്കുകയാണ്. ഇവിടെ നമ്മൾ ചുമ്മാ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നല്ല എട്ടിൻ്റെ പണിയിട്ട് നമ്മളെ വണ്ടി ലോക്ക് ചെയ്തിട്ട് പോലീസ് പോകും. പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ നടക്കേണ്ടി വരും. എന്താണെങ്കിലും ഇത്തവണ പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥയായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും Bangalore ഇലെ എനിക്ക് പിന്നെ എപ്പോഴാണെങ്കിലും വന്ന് പർച്ചേസ് ചെയ്താൽ പോരെന്ന്.
എനിക്ക്
പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ shopping ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ shopping ഇഷ്ടപ്പെടാത്ത എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ വലിയ ഒരു ടാസ്ക് തന്നെയാണ്.
അത്രയും.
ക്ഷമയോടെ നടന്ന് പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഷോപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ ഈ Shivaji nagar വന്നിട്ട് കാര്യമുള്ളൂ. എന്താണെങ്കിലും ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് കേട്ടോ ഈ Shivaji nagar വന്നിട്ടുള്ളത്. ഇവിടെ Shivaji nagar മാത്രമല്ല, മറ്റൊരു സൈഡിൽ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റംസ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. എന്താണെങ്കിലും shopping ചെയ്ത് നടന്ന സമയത്ത് വിശപ്പിനൊന്നും വിളി വന്നതേ ഇല്ല. shopping കഴിഞ്ഞതും എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി പതുക്കെ വന്നു തുടങ്ങി. അങ്ങനെ നമ്മൾ എംപയർ കയറി നല്ല അടിപൊളി ദൊണ്ണ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത്രേ ഉള്ളത് ഗൈസ്. എല്ലാവർക്കും ബൈ.